വീണ്ടും വീട്ടിൽ കൂടല്.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് ഇന്നലത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ചെറിയൊരു വീട്ടിൽ കൂടലുണ്ട്. ചെറുതല്ല, വലിയൊരു വീട്ടിൽ കൂടൽ തന്നെ. വീട്ടിൽ കൂടലെന്ന് പറഞ്ഞാൽ ഹൗസ് വാമിങ്. എൻ്റെ നാട്ടിൽ കുടിയിരിക്കലെന്നാട്ടോ പറയുക. അപ്പോൾ അതാ ഞാൻ മാമീൻ്റെയും മക്കളെയും കൂടെ ഉച്ചയ്ക്കൊരു 12 മണിയായപ്പോൾ വീട്ടിൽ കൂടെയുള്ള വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ദൂരെയൊന്നുമില്ല, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ആദ്യം ഇതൊക്കെ വയലായിരുന്നു കേട്ടോ. പാടമൊക്കെ നികത്തിയിട്ട് വീടുകളുണ്ട്, കൃഷിയുണ്ട്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് ചെറിയ ചെറിയ കൈത്തോടുകളും കുഞ്ഞു കുഞ്ഞു അരുവികളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ തന്നെ എനിക്കിതിലിങ്ങനെ നടന്നു പോരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈത്തോടിലൂടെ ഇറങ്ങിയിട്ട് കാലൊക്കെ നനച്ച് പിന്നെയും പാടത്തിലൂടെ ഇങ്ങനെ നടന്നിട്ട്, ഇപ്പോൾ പാടമെന്നൊന്നും പറയാൻ പറ്റില്ല, പാടമല്ല, കൃഷിത്തോട്ടങ്ങളാണ്. അതായത് വാഴയുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ തെങ്ങിൻ തോപ്പുകളുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളങ്ങനെ പാടം വയലൊക്കെ കടന്ന് ദാ വീട്ടിൽ കൂടെയുള്ള വീട്ടിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞങ്ങൾ റോഡിലെത്തി. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ എങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പോയാലും നേരെ ചെല്ലുന്നത് വളയത്തോട്ടാണ് കേട്ടോ. വളയം ശരിക്കൊരു എല്ലാ റോഡുകളും ചെന്നെത്തുന്നൊരു ടൗണാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ കൂടെയുള്ള വീട്ടിലെത്തി. വീടൊക്കെ കയറി കണ്ടു. പിന്നെ ഭക്ഷണം, സദ്യ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, ചിക്കൻ ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ ആർക്കും, ഞാൻ പറഞ്ഞില്ലേ, മുന്നിൽ വരാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് വീഡിയോയിൽ ആരും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീണ്ടും ഞങ്ങളിതാ ചെറിയ കൈവഴികളിലൂടെ ഇങ്ങനെ കാലൊക്കെ നനച്ച് തോടിലൊക്കെ ഇറങ്ങി അതിനിടയ്ക്ക് ഇതാ പാടത്തിൻ്റെ സൈഡിൽ നല്ല ഭംഗിയുള്ള കുറച്ച് പൂക്കളുണ്ട് കേട്ടോ. നമ്മളെ ആ മെലാസ്റ്റോമ ചെടിയില്ലേ, അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഈ ചെടി എന്നാണ് തോന്നുന്നത്. ഈ ചെടി ഈ പാടത്ത് ഒരുപാടുണ്ട് കേട്ടോ. പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്, കണ്ടില്ലേ ഇതാ. പക്ഷെ വലിയ മരമാവും കേട്ടോ. നമ്മുടെ ആ മെലാസ്റ്റോമ ഇല്ലേ, ഞാൻ അന്ന് വാങ്ങിയ ആ ചെടീൻ്റെ അതേപോലെ തന്നെ. പണ്ടത്തെ പാടം ഇപ്പോൾ ദാ തെങ്ങിൻ തോപ്പുകളും വാഴത്തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുമ്പോഴും നല്ല രസമുണ്ട് കേട്ടോ. ആകെ പച്ചപ്പ് നിറഞ്ഞിട്ട്. ഇതാ കണ്ടോ, ഒരുപാട് കൃഷിയുണ്ട്. മഞ്ഞൾ, പിന്നെ ചേമ്പ്, അങ്ങനെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വീടുകളും ഉണ്ട്. ഇങ്ങനെ തെങ്ങിൻ തോപ്പുകൾ ഇങ്ങനെ കാണുമ്പോൾ തമിഴ്നാട്ടിലെ ഏതോ ഗ്രാമം പോലെ തോന്നും. തമിഴ്നാടൊക്കെ ഇങ്ങനെയല്ലേ, ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ. ഏതായാലും നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിതിലിങ്ങനെ പോരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നാണെങ്കിൽ മഴയൊന്നുമില്ല, നല്ല വെയിലാണ്. അതായത് വേനൽക്കാലം പോലെ ഉണ്ട്.
ഈ തെങ്ങിൻ തോപ്പിന്റെ സൈഡിലൂടെ ഒരു കൈത്തോട് കണ്ടോ? അതായത് ആണി കൂടെ വെള്ളം പോകുന്നത് എല്ലാവരും കണ്ടോളൂ കേട്ടോ. അതായത് നമ്മുടെ കൈത്തോട് അല്ലെങ്കിൽ ഓടാന്ന് പറയും. അങ്ങനെ വീട്ടിൽ കൂടലിന് പോയി ഭക്ഷണം കഴിച്ചു. വീട്ടിലേക്ക് തിരിച്ചു പോരാണ്. ഇപ്പോൾ മാമന്റെ വീടിന്റെ മുന്നിലെത്താനായി. അവിടെ മാമന്റെ വീടിന്റെ മുന്നിലായിട്ട് റോഡിൽ നിറയെ വെള്ളമാണ് കേട്ടോ. റോട്ടിൽ കൂടെ ഒക്കെ വെള്ളമാണ് എപ്പോഴും. അപ്പോൾ അതാ ഞാൻ ഷൂവൊക്കെ ഊരി കാലൊക്കെ നനച്ചിട്ടാണ് മാമന്റെ വീട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നലത്തെ വിശേഷങ്ങൾ.